ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലൊരു സാധനമാണ്, ഡയറ്റ് എടുക്കുന്നവർക്കും വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൂചി ഗോതമ്പാണ്. സൂചി ഗോതമ്പിൻ്റെ നുറുക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന ബ്രാൻഡ് മയിലെന്ന് പറയുന്നൊരു ബ്രാൻഡാണ് കേട്ടോ. ഇത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു സൂചി ഗോതമ്പിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ എടുത്തൊരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നിങ്ങൾ ഏത് സൂചി ഗോതമ്പിൻ്റെ റവ എടുക്കുവാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഇത് റോസ്റ്റായി വരുന്ന സമയത്ത് നല്ലൊരു മണം വരുവേ. കൈ വിടാതെ തന്നെ ഇളക്കി വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് ഇനി കാണാവേ. അപ്പോൾ അതിവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഉഴുന്ന് പരിപ്പും കടുകും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് പൊട്ടി ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവേ. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് നുറുക്കിയതും ചേർത്ത് കൊടുക്കാവേ. പിന്നെ വേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും ബീൻസുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഓരോന്നും കാൽ കപ്പ് വീതം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ക്യാബേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ സാധാരണ തയ്യാറാക്കുമ്പോൾ ഈ രണ്ട് വെജിറ്റബിളാണ് എടുക്കാറുള്ളത്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവയും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ സൂചി ഗോതമ്പും നുറുക്ക് ഗോതമ്പും വ്യത്യാസമുണ്ട് കേട്ടോ. മിക്കവർക്കും അറിയത്തില്ല കേട്ടോ. സൂചി ഗോതമ്പും നുറുക്ക് ഗോതമ്പും വേറെ വേറെയാണ്. അതറിയാത്തവരാണ് ഒരുപാട് പേരുള്ളത്. അപ്പോൾ ഇതാണ് ശരിക്കും സൂചി ഗോതമ്പെന്ന് പറയുന്നത്. സൂചി ഗോതമ്പിന് നുറുക്ക് ഗോതമ്പിനെക്കാട്ടിലും വില കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂചി ഗോതമ്പ് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്, സൂചി ഗോതമ്പിൻ്റെ റവയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് തന്നെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നുള്ള് നെയ്യും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നല്ല സൂപ്പറായിട്ട് നമ്മുടെ സൂചി ഗോതമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി വെന്തൊക്കെ വരുവേ. അപ്പോൾ അത് നല്ല സൂപ്പറായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഡയറ്റ് എടുക്കുന്നവർക്കാണെങ്കിൽ തേങ്ങ നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് ഒഴിവാക്കിയെടുക്കാവേ. തേങ്ങ ചേർത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും, അതുകൊണ്ടാണ് തേങ്ങ ചേർത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് അടച്ച് വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒട്ടിപ്പിടിക്കാത്ത നല്ല അടിപൊളി സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെയല്ല തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താൽ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching.